അങ്ങനെ ഇന്ന് നമ്മൾ ഷവർമ കട്ട് ചെയ്ത് എങ്ങനെയാണ് നമ്മളെടുത്ത് പ്ലേറ്റായിട്ട് എത്തുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഷവർമ കട്ട് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക, ഇവരിത് കട്ട് ചെയ്ത് കാണിക്കണ്ടേ. അപ്പോൾ നല്ല ചിക്കൻ നന്നായിട്ട് അത്യാവശ്യം വെന്ത് തുടങ്ങിയാൽ മാത്രമേ കട്ട് ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെ ചിക്കൻ ഇങ്ങനെ വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ ചിക്കനൊക്കെ അത്യാവശ്യം സൈഡ് ഇങ്ങനെ വെന്ത് കഴിഞ്ഞപ്പം നല്ല നൈസായിട്ട് കത്തി നല്ല മൂർച്ച കൂട്ടിയിട്ട് നൈസായിട്ട് ചെത്തിക്കൊണ്ടിരിക്കുക. കാരണം വെച്ചാൽ ഇറച്ചിയൊക്കെ ഇങ്ങനെ ചെത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് മൂർച്ച വേണം. അല്ലാന്നുണ്ടെങ്കിൽ ആ കുത്തി വെച്ചേമെന്ന് ചിക്കൻ അതേപോലെ പൊളിഞ്ഞിങ്ങോട്ട് പോരും. അതിങ്ങനെ സ്ലൈസായിട്ട് ഇങ്ങനെ ചെത്തിയിടുക എന്ന് പറഞ്ഞാൽ ചില്ലറ പണിയൊന്നുമല്ല കേട്ടോ, കുറച്ചധികം കഷ്ടപ്പാടുള്ള പണി തന്നെയാണ്.
ഇത് നല്ല വന്താ മാത്രമല്ല ഇങ്ങനെ അരിഞ്ഞു കിട്ടുള്ളൂ.
ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയെന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്ന ഒന്നും ഒന്നുമല്ല, അത്രയും കഷ്ടപ്പാടാണ്. കാരണം വെച്ചാൽ നൈസായിട്ട് ഇങ്ങനെ ചിക്കൻ വെന്ത ചിക്കൻ മാത്രം നോക്കി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അതിലെങ്ങാനും പച്ചിറച്ചി കുടുങ്ങിക്കഴിഞ്ഞാൽ പണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നീറ്റായിട്ട് ചെയ്യേണ്ട ഒരു പണി തന്നെയാണ് കേട്ടോ.
അപ്പൊ എല്ല് ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ചിക്കൻ മാത്രം വരുന്ന കിലോന് എന്താ വരുന്നത്?
കഷ്ടപ്പെട്ട് നല്ല ചൂടാണ്, നല്ല ചൂട് വെച്ചാൽ അത്രയ്ക്കും കിടിലനായിട്ട് ചൂട് അടിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ മുന്നിൽ നിന്നിട്ടാണ് ഇതിങ്ങനെ ചെത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിക്ക് വെന്തിട്ടുള്ള ചിക്കൻ മാത്രം ഇങ്ങനെ നൈസായിട്ട് ചെത്തിയെടുക്കുക. അപ്പം അതിൻ്റെ കൂടെ തന്നെ നല്ല രീതിക്ക് അത് ഷേപ്പാക്കി എടുക്കും വേണം കേട്ടോ. കാരണം വെച്ചാൽ തോന്നിയ പോലെ ഒന്നും ചെത്തിയാൽ പോരാ, അത് നല്ല ഷേപ്പായിട്ട് തന്നെ ചെത്തിയെടുക്കണം. എന്നാലത് കാണാനും രസം ഉണ്ടാവുള്ളൂ. നമ്മളീ ഒരു കുത്തി വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കൻ അതേപോലെ കട്ട് ചെയ്തില്ലെങ്കിൽ അത് ആ ഒരു കോലുമ്പിൽ നല്ല നീറ്റായിട്ട് നിൽക്കില്ല. അപ്പോൾ എപ്പോഴും അത് നല്ല നീറ്റായിട്ട് നിൽക്കണമെങ്കിൽ തന്നെ അത് ആ കട്ട് ചെയ്തെടുക്കുന്നതിൻ്റെ പവർ പോലെ ഇരിക്കും. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല രീതിക്ക് അത് നീറ്റായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ കട്ട് ചെയ്യുന്ന ബ്രോ അടിപൊളിയായിട്ട് ഇതാക്കുന്നുണ്ട്. അതിന് ശേഷം ആ കട്ട് ചെയ്തിട്ടതൊക്കെ ആ പ്ലേറ്റിൻ്റെ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ആ തീ കത്തുന്ന ഭാഗത്തേക്ക് ഒന്നുകൂടെ നല്ല രീതിക്ക് വേവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു ലെവലിൽ നല്ല രീതിക്ക് അത് വെന്ത് കിട്ടിയിട്ട് വേണം അടുത്ത സെക്ഷൻ പരിപാടി നോക്കാൻ. അപ്പോൾ ആദ്യം തന്നെ ഒന്നുകൂടെ അത് നല്ല രീതിക്ക് വെന്തുണ്ടോ നോക്കണ്ട. കാരണം വെച്ചാൽ വേവാത്ത ചിക്കനാണ് തന്നെ കഴിക്കുന്ന ആൾക്കാർക്ക് പണി കിട്ടും. അതുകൊണ്ട് തന്നെ നല്ല വെന്താൽ മാത്രമേ അടിപൊളിയായിട്ട് ആ ഒരു ഷവർമേൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ സെറ്റാവുള്ളൂ. അപ്പോൾ അത് ആ ഒരു സംഗതി ഒന്ന് സെറ്റായിട്ട് വെന്ത് കഴിഞ്ഞാൽ അത് കുറച്ചൊന്നും ഇങ്ങോട്ട് മാറ്റിയെടുത്തിട്ട് ചെറുതാക്കി ചെറുതാക്കി കുനു കുനു കുനുഹായിട്ട് അരിയും കേട്ടോ. നല്ല രീതിക്ക് നല്ല രീതിക്ക് ഇതേപോലെ സൗണ്ട് വെച്ച് അടിച്ചിട്ടാണ് നല്ല കുനു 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 ചെറിയ ചെറിയ പീസ് ചിക്കൻ കഷ്ണങ്ങളാക്കും. അപ്പോൾ അത് കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ചില്ലറ പണിയല്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ വെറുതെ കത്തി വെച്ച് കട്ട് ചെയ്താലും പോരാ. കാരണം വെച്ചാൽ നല്ല ചൂടാണ്, അച്ചാതി ചൂടടിക്കുന്നിടത്താണ് ഈ പണിയൊക്കെ എടുക്കുന്നത് കേട്ടോ. കാരണം ഈ ഷവർമ മാസ്റ്റർമാരെ നമ്മൾ സമ്മതിക്കണം. കിടിലൻ ചൂട് വെച്ചാൽ കിടിലൻ ചൂട്. നമ്മൾ എടുത്ത് പോയി നിന്ന് വീഡിയോ എടുക്കുമ്പോൾ തന്നെ നമുക്ക് അജാതി ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിക്ക് അത് പിന്നെയും ചൂടാക്കും കേട്ടോ. ഈ ചിക്കൻ ചൂടാക്കുന്നത് എന്താ വെച്ചാൽ ചിക്കനിൽ പച്ച ഇറച്ചി പെട്ടുപോയാൽ അവർക്കാണ് അതിൻ്റെ പണി മുഴുവൻ.
ചെയ്യണ്ടോ? ആ
അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ അടുത്തത് മിക്സിങ് പരിപാടിയാണ്. നല്ല കേബേജും ക്യാരറ്റും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ്. അതിലേക്ക് പച്ചമുളകും ഉണ്ടാവും.
ഏ ഇത് ഫുൾ ലെങ്ത് വീഡിയോ. ഷോർട്ട് ഇങ്ങനെ അതിന്റെ ഇടയ്ക്ക് അതും കയറും.
അപ്പം ആ ആ ഒരു സാധനം ഒന്ന് വെച്ചിട്ട് നല്ല രീതിക്ക് കട്ട് ചെയ്യും കേട്ടോ. ആ കട്ട് ചെയ്തതിലേക്ക് നമ്മൾ ആ ചിക്കനും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ട് കട്ടാക്കും.
അങ്ങനെയാണ് നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഷവർമ, കുബൂസിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഷവർമയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിക്ക് അത് ആ ഒരു എന്താ പറയുക, നമ്മളെ ക്യാരറ്റും ക്യാബേജും വെച്ച് അതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ ഇങ്ങനെ നല്ല രീതിക്ക് ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊന്ന് നല്ല രീതിക്ക് മിക്സായി കിട്ടണം. അപ്പം ചിക്കനും കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ ഒന്ന് അതിനോട് കോംബോ ആയിട്ട് മിക്സായിട്ട് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അതിങ്ങനെ മിക്സാക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിക്ക് ഒന്നും കൂടെ നല്ല കൂട്ടി വെച്ചിട്ട് നല്ല രീതിക്ക് ഒന്നും കൂടെ ഇനിയിപ്പം ചെറുതാകാൻ ഏതെങ്കിലും കഷ്ണം ബാക്കിയുണ്ടെങ്കിൽ അതിലേക്ക് നന്നായിട്ട് അതൊന്നും കൂടെ കട്ട് ചെയ്ത് ചെറുതാക്കാന്നുള്ളൊരിതിലാണ്. എന്നിട്ട് ആ കട്ട് ചെയ്ത് വെച്ചത് ഒന്നും കൂടെ ആ ഒരു തീൻ്റെ അടുത്തേക്ക് നീക്കി വെക്കും. ഒന്നും കൂടെ ഒന്ന് ഹീറ്റായിട്ട് ചൂടായിട്ട് ഒന്നുകൂടെ വേവാൻ വേണ്ടിയിട്ടാണ്. പച്ച കടിക്കരുത്, അതേപോലെ തന്നെ ഈ ക്യാരറ്റിലും മറ്റേലും ആ അത് ഫീൽ ചെയ്യരുത്. അതിന് വേണ്ടിയിട്ടാണ് അത് ഒന്നും കൂടെ ചൂടാക്കുന്നത്. നല്ല ചൂടാട്ടോ, നല്ല കിടിലൻ ചൂടിലാണ് നിൽക്കുന്നത്. അങ്ങനെ ആ കിടിലൻ ചൂടിൽ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു പ്ലേറ്റ് ഷവർമ സെറ്റ് ചെയ്യണം. അപ്പോൾ കുബൂസ് ആദ്യം രണ്ട് ഭാഗവും തീയിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കും. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നല്ല മയോണൈസ് പരത്തും കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഷവർമ മിക്സ് ചെയ്ത് വെച്ച ആ ചിക്കനും ആ അതും കൂടെ അതിൻ്റെ മുകളിലിട്ടിട്ട് ഒരു പ്ലേറ്റ് ഷവർമക്ക് കണക്കാക്കിയിട്ട് അതിൽ വെക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ മയോണൈസ് ഇട്ടിട്ട് അതിൻ്റെ മുകളിലൊരു കുബൂസ് ഇതേപോലെ രണ്ട് ഭാഗം ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ വെക്കും. എന്നിട്ട് അതൊരു പ്ലേറ്റിൽ വെക്കും. ഇപ്പോഴാണ് കറക്റ്റ് ഒരു പ്ലേറ്റ് ഷവർമ. കാരണം വെച്ചാൽ ചില നാട്ടിലൊക്കെ ഇങ്ങനെയാണ്, അടിയിലും മുകളിലായിട്ട് വെച്ച് സെൻട്രലായിട്ടാണ് ചിക്കൻ തരിക. അതാണ് ഒരു പ്ലേറ്റ് ഷവർമ. ചില നാട്ടിൽ ഷവർമ ചിക്കൻ വേറെയും കുബൂസ് വേറെയായിട്ടാണ് കൊണ്ടു തരിക. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ ടൈപ്പാണ്. എന്നാലും അടിപൊളിയായിരുന്നു കേട്ടോ.
ഇപ്പൊ തന്നെ കുറെ ഉണ്ടല്ലോ.